ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? അപ്പോളേ നമ്മളെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ചക്കക്കൂട്ടാൻ വെക്കണം, നാളെ വെക്കണം, അതിന് വേണ്ടി ഇപ്പൊ ഇന്ന് തന്നെ ഞാൻ ഇങ്ങനെ ഓരോരോ അടുക്കളയിലുള്ള ജോലികൾ ഒതുക്കി വെക്കലാണ് കേട്ടോ. ഈ ചക്ക കണ്ടോ, നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ. നമ്മളൊന്ന് കത്തി കൊണ്ടൊന്ന് മെല്ലെ ഒന്ന് ഇങ്ങോട്ട് നോക്കാണ്, ഇങ്ങനെ ഒന്ന് കോരി കൊടുത്താല് പറിക്കും. ഇങ്ങനെ അട അടത്തുമ്പോ തന്നെ കിട്ടും. കണ്ടോ, നോക്കൂ എത്ര വേഗാണ് കിട്ടുന്നത്. നല്ല സൂപ്പർ ചക്ക, എനിക്ക് ഇഷ്ടായിട്ടോ ചക്ക. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഇത് ഇതിപ്പോ രാത്രിയാണ് കേട്ടോ. സമയം എത്രയായി? എട്ട് മണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാന് എല്ലാരും എന്നോട് പറയും, പിന്നെ വൈദ്യതാത്തങ്ങളെ പണിയൊക്കെ കഴിഞ്ഞ് നിങ്ങള് അംഗനവാടിക്ക് പോകൽ തുടങ്ങി, പോ ജോലിക്ക് നിങ്ങളത് പോകൽ തുടങ്ങി, എന്താണ് നിങ്ങള് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചാൽ? ഞാൻ പറയും ഞാൻ ചക്ക കൂട്ടാൻ ഉണ്ടാക്കിക്കണ്, അതുപോലെ കറി ഉണ്ടാക്കിക്കണ്, ചായയും കടിയും ഉണ്ടാക്കി. എന്നാലും എട്ടേ മുക്കാലാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പൊ എന്താ ഇതിന്റെ ഗുട്ടൻസ് ചോദിക്കും. അപ്പൊ അതിന്റെ ഗുട്ടൻസ് ഒന്നും അറിയണത് തന്നെയാണ്. എന്താ പറയാ, നമ്മളെ ഇങ്ങനെ നാളെ ചക്ക കൂട്ടാൻ വെക്കാനുള്ള ചക്ക ഇന്ന് തന്നെ ഞാൻ നുറുക്കിങ്ങാണ്ട് ഇങ്ങനെ വെക്കും, എടുത്തു വെക്കും. എന്നിട്ട് ഇത് ഞാൻ എന്ത് ചെയ്യും, പച്ച ചക്കയാണല്ലോ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കും. അപ്പൊ ഇത് കേട് വരൂല. എന്നാ പിന്നെ നാളെ ഇത് വേഗം ഇങ്ങോട്ട് വേവിച്ചാ മതി. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോ കൂട്ടാൻ ഉണ്ടാക്കാൻ പച്ചക്കറി കൊണ്ടാണ് നാളെ കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, പിന്നെ പച്ചക്കറി കഴുകി നുറുക്കി പാത്രത്തിലിട്ട് അടച്ചേക്കണം കേട്ടോ. നമ്മള് പച്ചയാണെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ അങ്ങനെ അങ്ങോട്ട് വെക്കാൻ പാടില്ല, അടച്ചു വെക്കണം. നുറുക്കി അടച്ചു വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, അതൊന്ന് കഴുകിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞു തരികയാണ്. അപ്പൊ കൂട്ടാൻ വെക്കാൻ പാകത്തിനുള്ള ചുള എത്രയാണ് അത് ഞാൻ നുറുക്കി ഇങ്ങനെ റെഡിയാക്കി വെക്കും. എന്നാ പിന്നെ എന്ത് ചെയ്യും, നാളെ നാളികേരം അരച്ചങ്ങാണ്ടാണ് ചക്ക കൂട്ടാൻ വെക്കണെന്നുണ്ടെങ്കിൽ എന്നാ പിന്നെ ആ നാളികേരം പൊളിക്കണമെങ്കിൽ അത് പൊളിച്ചു വെക്കും. പൊളിക്കാത്തതാണെങ്കിൽ അതൊന്ന് മുറിച്ച് ഉടച്ചട വെക്കും. എന്നാ പിന്നെ രാവിലെ പെട്ടെന്ന് തന്നെ ചിരവിങ്ങാണ്ട് നമുക്ക് കൂട്ടാൻ പെട്ടെന്ന് വെക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ ജോലി പെട്ടെന്ന് ഒരു ഒതുങ്ങി കിട്ടുന്നത്, ഒരുങ്ങി കിട്ടുന്നത്. നമുക്ക് രാവിലെ എന്ത് ചെയ്യും, പെട്ടെന്ന് ഇതൊക്കെ വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ നാളത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒന്ന് ചക്ക കൂട്ടാനാണ്. ഇനി രണ്ടാമത്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചക്ക കൂട്ടാൻ കൊണ്ട് മാത്രം ചോറുണ്ണാൻ പറ്റൂലല്ലോ അല്ലേ, ചാറൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോ നാളത്തെ സ്പെഷ്യല് ചക്കക്കൂട്ടാനാണ്. ഒന്ന് ചക്കക്കൂട്ടാനാണ്. പിന്നെ ഇനി രണ്ടാമത്തെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ പിന്നെ ചക്ക അങ്ങോട്ട് ഉണ്ടാക്കിയത് ഫിനിഷാക്കി ഇവിടെ വൃത്തിയാക്കി വെച്ചാൽ നാളെ കറിക്കുള്ളത് വേറെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്ത് വെച്ചാൽ ഇത് മതി കൂട്ടാൻ, ഇതന്നെ മതി തോന്നണേ. ഒരെത്തും കൂടി എടുക്കട്ടെ, കാരണം ചിലപ്പോൾ അത് വെന്താ ചിലപ്പോൾ വാടി പോകും തോന്നുന്നുണ്ട്. കണ്ടോ, ഇതിങ്ങനെ തൊടുമ്പത്തിന് കിട്ടണ ഒരു നല്ലൊരു സൈസ് ചക്ക. ഈ ഒരെത്തും കൂടെ മതി കേട്ടോ കൂട്ടാൻ. ഓ
എന്താ?
ഞാൻ ചക്ക ഉണ്ടാക്കുകയാണ്.
ചക്കേ.
ആ കുഞ്ഞൂന് എമിക്കുട്ടന് ചക്ക കൂട്ടാൻ ഇഷ്ടമുണ്ടോ?
എനിക്കത് ഇത് തിന്നട്ടെ.
എന്നാ ചക്ക തിന്നോ, ഇത് തിന്നോ,
അതാ
കഴിച്ചോട്ടാ.
ഇത് കൂളേ.
കുരുവോ? ആ ചെറിയ കഷ്ണം മതിയോ? ഒരു ചോള വേണ്ട? ആ ഒരു ഒരു എന്നാ ഒരു കുരു കളഞ്ഞിങ്ങാണ്ട് തരാം, ഇത് കഴിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചോട്ടാ. ഇത് കഴിച്ചോ കുഞ്ഞ്. എന്നാ ഒരു കഷ്ണം കൂടെ
അല്ല, എനിക്ക് ഇവിടെ ഉണ്ടാക്കണം.
വേണ്ടേ? ആ മതിയോ? ആ ആ നമ്മളെ ചക്ക ഒക്കെ നുറുക്കി ക്ലിയർ ആക്കി വെച്ചു. ഇനി അത് രാവിലെ എടുത്ത് കൂട്ടാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇനി നാളെ കറി ഉണ്ടാക്കണത് ഇതുകൊണ്ടാണ്, കടച്ചക്ക കടച്ചക്ക കൊണ്ടാണ് നാളെ കറി ഉണ്ടാക്കണത് കേട്ടോ. അപ്പൊ ഇതാ കടച്ചക്ക മരത്തുമെന്ന് പറിച്ച് എടുത്ത ചക്കയാണ് കേട്ടോ. അപ്പോൾ ഈ കടച്ചക്ക കൊണ്ട് ഇത് ഇതിന് കടച്ചക്കാന്ന് കേട്ടോ ഞങ്ങൾ പറയാ. ഞങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഇതുകൊണ്ട് നമ്മൾ കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് ആവുകേ. കണ്ടോ, അടിപൊളി ടേസ്റ്റ് ആവും. നമ്മള് ഇറച്ചിക്കറി ഉണ്ടാക്കും പോലെ ഇതുകൊണ്ട് കറി ഉണ്ടാക്കണം, അപ്പൊ നല്ല ടേസ്റ്റ് ആവും. കണ്ടോ, നല്ല പൊടിയുള്ള ചക്കയാണ്. അപ്പൊ എന്താ പറയാ, ഇങ്ങനെയൊക്കെ നുറുക്കി നമ്മൾ വെച്ചാല് നമുക്ക് രാവിലെ എണീറ്റാല് ചായയും കടിയും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുകൊണ്ട് കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. മറ്റേ നമ്മൾ നുറുക്കാൻ നിൽക്കുമ്പോൾ അങ്ങനെ നമ്മളെ സമയം കുറേ പോകും. നമ്മളെ കടച്ചക്ക നുറുക്കി കണ്ടോ, നുറുക്കി ഇനി ഈ ഒരു കഷ്ണം കൂടി ഉള്ളു. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നുറുക്കല്. നമുക്ക് വലിയ കഷ്ണാക്കിയിട്ട് ഇത് നുറുക്കിയെടുക്കാം, ചെറിയ കഷ്ണാക്കിയിട്ടൊക്കെ ഇത് നുറുക്കിയെടുക്കട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ചക്കയാണ് ഇത് നുറുക്കിയപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഞാൻ മരത്തുമ്മന്ന് പറിച്ചു എന്ന് പറയണത് എന്താ പറയാ, ഇതൊക്കെ ഇപ്പൊ കടയിൽ നിന്ന് വാങ്ങിക്കാനേ കിട്ടുള്ളൂ. നമ്മളൊക്കെ വീട്ടിലുണ്ടെങ്കിലേ നമുക്ക് ഇഷ്ടമുള്ള അത്രയും പറിച്ച് കറി വെക്കാം. ഇതൊക്കെ കടയിൽ നല്ല വില കൊടുക്കണം കേട്ടോ.
ഇതിപ്പോ കുഞ്ഞാണി കാക്കൂന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നാണ് ഇത് പറിച്ചെടുത്തത്, മരത്തുമെന്ന് കയറിയിട്ട്. കണ്ടോ, ഇത്ര പോന്നൊരു ചക്കയാണ് ഇപ്പൊ ഞാൻ ഈ കറിക്ക് എടുത്തത്. പിന്നെ ഇത് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നാളെ കറി വെക്കാനുള്ളത് ഉള്ളത് നുറുക്കിയെടുത്തു. അപ്പൊ ഇതും പണിയായി. ഇനി നാളെ ചക്ക കൂട്ടാൻ ഇതുകൊണ്ടൊരു കറിയും പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ കാണിച്ചു തരാം. ഇനി നാളത്തെ കറി എന്ന് പറയാൻ ഒന്ന് ഈ വഴുതനങ്ങ കൊണ്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് നമ്മൾ ഞാൻ ഉപ്പേരിയല്ല, സാധാരണ വഴുതന ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള പച്ചക്കറികളാണ് കേട്ടോ. അപ്പൊ ചക്കയും തന്നെ കടയിൽ നിന്ന് വാങ്ങിയൊന്നുമല്ല, വീട്ടിലുണ്ടായതാണ്. ഇടിച്ചക്ക, ഇടിച്ചക്ക അല്ല കടച്ചക്ക, കടച്ചക്ക കൊണ്ടുള്ള കറിയും അത് വീട്ടിലുണ്ടായത് തന്നെയാണ്. അതുപോലെ ഇത് വഴുതനങ്ങ, ഇത് ഇത് പൊരിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അപ്പൊ എല്ലാവരും വരി, നമുക്ക് കുക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പൊ എന്നാ ഇത് എല്ലാം ഒന്നും കാണിക്കണില്ല, ഇതൊക്കെ കുക്ക് ചെയ്തു എന്നറിയണ്ടേ. അപ്പൊ വഴുതനങ്ങ പൊരിക്കണതും ചക്കക്കൂട്ടാനും കടച്ചക്ക കൊണ്ടുള്ളൊരു കറി ഒക്കെ നമുക്ക് പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. വരും.
അപ്പം എന്നും അഞ്ച് മണിക്ക് തന്നെ ഞാൻ എണീക്കൂട്ടോ കുക്കിങ്ങിന് വേണ്ടിയിട്ട്. അതിൻ്റെ മുന്നേ അഞ്ച് മണിയാകുമ്പോഴത്തേനും കുഞ്ഞാണിയാക്ക ചായയൊക്കെ കുടിച്ച് കുഞ്ഞാണിയാക്ക ടാപ്പിങ്ങിന് പോവും. ഞാൻ പിന്നെ അന്നേരം പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുപ്പത്തേക്ക് വരിക. എന്തായാലും അഞ്ച് മണി, ചിലപ്പോൾ നിസ്കാരം അഞ്ച് മണി കഴിഞ്ഞിട്ടാവും, അല്ലെങ്കിൽ അഞ്ച് മണീൻ്റെ മുന്നേ ആവും. അങ്ങനെയൊക്കെയാണല്ലോ നിസ്കാരത്തിൻ്റെ ടൈമിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. എന്തായാലും അഞ്ച് മണിക്ക് അടുക്കളയിൽ ജോലിക്ക് നിൽക്കൂട്ടോ ഞാൻ. എന്നാലേ നമുക്ക് എട്ട് മണിയാകുമ്പോഴത്തേന് എല്ലാ ജോലിയും കഴിയും കേട്ടോ. ഏ ആറ് ഏഴ് എട്ട് ഈ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ അടുക്കളയിലുള്ള എല്ലാ ജോലിയും ഒരുങ്ങും. അപ്പം ഞാൻ അരി അടുപ്പത്തിട്ടുങ്ങാണ്ട് നാളികേരം ചിരകി പിന്നെ ചക്കക്കൂട്ടാനിക്ക് പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളി എടുത്ത് വെച്ചു. അപ്പത്തേനും ചക്കക്കൂട്ടാൻ എന്ത് ചെയ്തു, കുക്കറിൽ ഇട്ടുങ്ങാണ്ട് വേവിച്ചെടുത്തിരുന്നു. അതിൽ പച്ചമുളകും നാളികേരവും ആ ചെറിയുള്ളിയും വെളുത്തുള്ളി പണിയൊക്കെ ചതച്ചതിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചക്കക്കൂട്ടാൻ നല്ലതുപോലെ വെന്തുണ്ട് ഉടഞ്ഞ് പായസമായിക്കണ് കേട്ടോ. നല്ലോണം വെന്തിക്കണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ കൂട്ടാൻ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ കടുകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് തൂമിച്ചെടുത്തു. ഞാനങ്ങനെയാണ് പറയാ, തൂമിച്ചെടുക്കുക എന്നാ പറയാ. എന്നിട്ട് ആ ചട്ടിയിൽ കുറച്ച് കൂട്ടാനിട്ട് ഇളക്കി ആ ചട്ടിയിലത്തെ എണ്ണയൊക്കെ ആയി ഒഴിച്ച്, വെറുതെ എണ്ണ കളയണ്ടല്ലോ, കുറച്ച് എണ്ണയിലാണ് ഞാൻ കടുക് പൊട്ടിച്ചത് കേട്ടോ. കുറേ എണ്ണ പറ്റൂലല്ലോ. അപ്പം അതിലിടയ്ക്ക് നമ്മളെ ചോറൊക്കെ വെന്തിക്കണ്. ഇനി അത് അതിലിടയ്ക്ക് അത് ഊറ്റണം. അപ്പം ഇതിന് ചക്കക്കൂട്ടാൻ വറവിട്ട് അപ്പം അത് റെഡിയാക്കി അതിലത്തെ കയ്യിലും മാറ്റി വെച്ച് അടച്ച് വെച്ചു. അത് അവിടെ സെറ്റപ്പായിട്ടോ. അപ്പോൾ അതങ്ങനെ സെറ്റപ്പായി. ഇനി നമുക്ക് ചോറ് ഊറ്റണം.
അരി വെന്തിട്ടുണ്ട്, ചോറ് ഊറ്റിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ ചോറ് ഊറ്റിക്കൊണ്ട് വാർത്തും കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ഇങ്ങനെയുള്ള ഒരു ഓട്ടപ്പാത്രത്തിൽ കൊണ്ട് ഊറ്റിയിടലാണ് കേട്ടോ. അപ്പോൾ രണ്ട് പാത്രത്തിൽ ഇങ്ങോട്ട് ഊറ്റിയിട്ടാൽ നമുക്ക് ചോറുമായി. അപ്പോൾ വൈകുന്നേരത്തിനും കൂടെയുള്ള വൈകുന്നേരത്തിനുള്ള ഭക്ഷണം കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഇത് വേറെ വേറെ പാത്രങ്ങളിലാക്കി വെക്കും, ചൂടാറാത്ത പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ വൈകുന്നേരം ചോറിന് കഴിക്കേണ്ടവർക്ക് ചോറ് ചൂടാ ചൂടാറില്ല. കഞ്ഞിവെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചാൽ അതങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ ചക്കക്കൂട്ടാനുമായി ചോറുമായി. ചക്കക്കൂട്ടാനും ചോറുമായി. അതിന് ചക്ക കടച്ചക്ക കൊണ്ട് കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെയാണ് കടച്ചക്ക കൊണ്ട് കറി ഉണ്ടാക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞു സവാള വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്നാണ്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ആ സവാളൻ്റെ ആ പച്ച മണം, പച്ചച്ചൊവ, ആ പച്ചപ്പ് ഇങ്ങോട്ട് പോണത് വരെ ആ വെളിച്ചെണ്ണയിൽ കടന്ന് ഒന്നങ്ങോട്ട് വാടിയതിന് ശേഷം അപ്പോൾ ഇതിൽ ചോറ് ഞാൻ അടച്ച് വെച്ച് കുറച്ച് ചോറ് ചൂടാറാ പാത്രത്തിൽ ഇട്ട് അതങ്ങനെ അടച്ച് വെച്ചു. ഉച്ചയാകുമ്പത്തിനുള്ള ചോറ് അങ്ങനെ വെച്ചു. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഞാൻ ഇതിൽ കീറി വെച്ചിരിക്കണ്. ഇതിലേക്ക് അരക്കാനുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി ഇഞ്ചിയും ചീരുള്ളിയും കുറച്ച് ഞാൻ ചതച്ച് ഇതാ ഇതിൽ കുറച്ച് ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു പോണ വെളുത്തുള്ളി ഒരു പോണ ചെറിയുള്ളിയും ചെറിയൊരു ഇഞ്ചി കഷ്ണം ചതച്ചിട്ട് കൊടുത്തു. ഒരു കുഞ്ഞു തക്കാളി രണ്ട് പച്ചമുളകും കൂടെ ഈ സവാളയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് വഴറ്റുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്നാണ് മാറണം. ഇതിലൊന്നും ഇങ്ങോട്ട് വെന്ത് ഇങ്ങോട്ട് കിട്ടണം. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്കുള്ള മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളകും പൊടി എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഈ മുളകും പൊടി നല്ല എരിവാണ്. അപ്പം ഞാൻ ചക്ക കടച്ചക്കക്കറി കുറച്ച് അധികം ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്ന് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടുന്ന കണ്ടോ, അതും അങ്ങോട്ട് ചൂടായി നല്ലോണം അങ്ങോട്ട് ചൂടാകണം ഇതിൽ കിടന്നിട്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ കടച്ചക്ക ഇട്ട് കൊടുക്കാം. കടച്ചക്ക ഇട്ട് കൊടുത്തുങ്ങാണ്ട് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ച വെള്ളം ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കരുത്, നമ്മളെ കറിക്ക് ടേസ്റ്റും കുറയും. പിന്നെ ഈ കടച്ചക്ക നല്ലോണം വെന്ത് വരകി പായസമാവണ കടച്ചക്ക കേട്ടോ. ചുടുവെള്ളം ഒഴിച്ചെങ്ങാണ്ട് എന്ത് ചെയ്യുക, നല്ലോണം നല്ല ഇളക്കി ഉപ്പിട്ട് കൊടുത്തുങ്ങാണ്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചാലുണ്ടല്ലോ അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് അടുപ്പത്ത് കിടന്ന് തന്നെ വെന്ത് കിട്ടും. ഈ കടച്ചക്കയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കടച്ചക്ക കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണല്ലേ. ഇതിലേക്ക് നാളികേരം വറുത്തരച്ചെങ്ങാണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നാളികേരം വറുത്തരക്കണേക്ക് എന്ത് ചെയ്യണമെന്നറിയോ, രണ്ട് പോണ വെളുത്തുള്ളിയും രണ്ട് പോണ ചെറിയുള്ളിയും ഒക്കെ ഇടണം വറുക്കണേക്ക്. കുറച്ച് രണ്ട് മണിച്ച് പെരുംജീരകമൊക്കെ ഇട്ടുങ്ങാണ്ട് വറുത്തിട്ട് നാളികേരമൊക്കെ നല്ലോണം നന്നായിട്ട് വറുത്തിട്ട് അരച്ച് അങ്ങോട്ട് കറി വെച്ചാലുണ്ടല്ലോ, ഉപ്പിട്ടുങ്ങാണ്ട് ഇനി വേവിക്കുക. അപ്പം നമുക്ക് അതിക്കുള്ള മഞ്ഞപ്പൊടിയും മുളകും പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ഉപ്പും ഇട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതാ അതിക്ക് ചാർക്കുള്ള നാളികേരം അരക്കാൻ പെരുംജീരകം ആ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് ചൂടായിട്ട് ഇതാ വെളുത്തുള്ളിപ്പൊണ, ചെറിയുള്ളിപ്പൊണ, കറിവേപ്പിൻ്റെ നാളികേരം ഇനി ഇതീ കണ്ടിട്ട് കൊടുത്തുകൊണ്ട് അത് ഒന്നങ്ങോട്ട്. അപ്പം ഇങ്ങനെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും എണ്ണയ്ക്ക് ഇടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ചിലപ്പോൾ ഉണ്ടൊരു പൊട്ടിത്തെറിക്കൽ. ആ പൊട്ടിത്തെറിക്കൽ നമ്മളെ മുഖത്തേക്കും കണ്ണുക്കും നെറ്റുമൊക്കെ കൊണ്ട് വന്നാണ്ടല്ലോ തൊലി പൊഴിഞ്ഞു പോരും. അപ്പോൾ ഉള്ളികൾ വെളിച്ചെണ്ണയിലിടുമ്പോൾ ഒന്നാണ് മാറി നിന്നോണ്ടി, പൊട്ടിത്തെറിക്കും. അപ്പോൾ ദാ നാളികേരം ഇട്ടു. നാളികേരത്തിന് ഈ നാളികേരം വറുത്തരച്ച കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് വറുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കടച്ചക്ക ഒരുവിധമൊക്കെ വെന്തിക്കണം. ഇനി വെന്ത് ഇങ്ങോട്ട് പായസമാകണ്ട, അതിൻ്റെ മുന്നേ നമുക്ക് നാളികേരം അരച്ചൊഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ അതാ നമ്മളെ നാളികേരം അരച്ച് ഒഴിച്ചു കൊടുത്തു. അപ്പം ഇനി ഇന്നത്തെ ചായ ഉണ്ടാക്കണതും ചായക്കുള്ള കടി ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം വീഡിയോ ഇപ്പം തന്നെ ലെങ്തായി. ഇനി അതും കൂടി ഉൾപ്പെടുത്തുമ്പോഴത്തേന് എന്ത് ചെയ്യുമെന്നറിയോ, നമ്മളെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ എന്തായാലും കാണൂല. കാരണം അതിന് മാത്രം ഉണ്ട് മിനിറ്റുകൾ കൂടുതൽ. പിന്നെ നമ്മൾ വഴുതനങ്ങ അതാ മഞ്ഞപ്പൊടി മുളകും പൊടി ഉപ്പിട്ട് കുഴച്ച് വെച്ചിരിക്കണ നുറുക്കിങ്ങാണ്ട് ഇനി അത് പൊരിച്ചെടുക്കുക. അപ്പം ഇത്രയും സാധനങ്ങളെ ഞാൻ കാണിക്കണുള്ളൂ. അപ്പം അതാ ചട്ടിയിൽ വെളിച്ചെണ്ണ ആർന്നുകൊണ്ട് ഇതാ അങ്ങനെ പൊരിക്കാനുണ്ട് വെച്ചെടുക്കുക. ഇത് പൊരി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ വഴുതനങ്ങ പൊരിച്ചത്. ഉപ്പേരി വെച്ച പോലെയൊന്നുമല്ല കേട്ടോ. ഇത് രണ്ട് കഷ്ണം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ചോർക്കൊരു നല്ലൊരു അടിപൊളിയാണേ. അത്യാവശ്യം എരിവും ഉപ്പൊക്കെ വേണം കേട്ടോ, എന്നാലുള്ളൂ വഴുതനങ്ങ ടേസ്റ്റ് ഉണ്ടാകുക. നമ്മൾ വഴുതനങ്ങ ഉപ്പേരി വെച്ചാൽ വലിയ ടേസ്റ്റ് ഇല്ലല്ലോ അല്ലേ? പക്ഷെ ഇങ്ങനെ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ വല്ല ചിക്കൻ മസാല ബീഫ് മസാലയൊക്കെ ഇട്ടുങ്ങാണ്ട് ഗരം മസാലയൊക്കെ ഇട്ടൊന്ന് പൊരിച്ചു കൊണ്ട് അത് അങ്ങനെ ഒരു ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. അവിടെ ചിക്കൻ മസാലയും ബീഫ് മസാലയും ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊക്കെ പൊടിച്ചുണ്ടാക്കിയിട്ട് വേണം. ഞാനിതിൽ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും മാത്രം ഇട്ട് കുഴച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ആണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അനിയത്തിൻ്റെ അവിടെ ഉണ്ടായിരിക്കുന്നു ഇഷ്ടം പോലെ. പിന്നെ ഈ വഴുതനങ്ങ, ഈ ബ്രിഞ്ചാൾ, ഇംഗ്ലീഷിൽ ബ്രിഞ്ചാൾ നല്ലതിന് പറയാം, എമിക്കുട്ടൻ പറയും ബിഞ്ചാല് ബിഞ്ചാല്. അപ്പോൾ ഇതിന് നല്ല ശരീരത്തിനൊക്കെ നല്ല ആവശ്യമുള്ള വിറ്റാമിനൊക്കെ ഈ വഴുതനങ്ങയിൽ നല്ലതാണ് നമ്മൾ കഴിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് സാധാരണ ആഴ്ചയിൽ രണ്ടും മൂന്നും നാലും ദിവസമൊക്കെ വഴുതനങ്ങ പൊരിക്കും കേട്ടോ ഞാൻ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ആരെങ്കിലും ഈ അവസാനം വരെ കണ്ടവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മുഴുവനും വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായി ഞാൻ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ നമ്മളെ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തൊണ്ണൂറ് കെ സബ്സ്ക്രൈബേഴ്സും ആയിട്ടോ. ഏ അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷമുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കൂട്ടുകാരെ. അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ടാറ്റ. അപ്പം ഞാനുണ്ടല്ലോ ഇതൊക്കെ പൊരിച്ചിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റുകയാണ്. ചട്ടി കഴുകി വെച്ചാൽ അതും പണിയൊരുങ്ങല്ലേ. അപ്പം ടാറ്റാ.